നമസ്കാരം. Today in history അഥവാ ചരിത്രത്തിൽ ഈ ദിവസം എന്ന Sky7 ന്യൂസിൻ്റെ പ്രതിദിന പ്രോഗ്രാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകമെമ്പാടും അനേക ലക്ഷം യുവാക്കളുടെ പ്രിയങ്കരനായ ഗായകൻ bobmarley മരണപ്പെടുന്നത് 1981 മെയ് മാസം 11-ാം തീയതിയാണ്. 1945 ഫെബ്രുവരി 6-ന് ജമൈക്കയിലെ 9 മൈലിലാണ് bobmarley ജനിക്കുന്നത്. ഒരു ജമൈക്കൻ അമ്മയുടെയും ഒരു ബ്രിട്ടീഷ് പിതാവിൻ്റെയും മകനായിരുന്നു അദ്ദേഹം. അദ്ദേഹം സംഗീതത്തിൽ ആദ്യകാലം മുതൽക്കേ താല്പര്യം കാണിക്കുകയും 1960കളുടെ തുടക്കത്തിൽ തന്റെ ഗ്രൂപ്പായ ദി വെയിലേഴ്സിനൊപ്പം ഗാനങ്ങൾ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങുകയും ചെയ്തു. 1970കളിൽ ബോബ് മാർലിയും അദ്ദേഹത്തിന്റെ ഗ്രൂപ്പായ ദി വെയിലേഴ്സും അവരുടെ സംഗീതത്തിലൂടെ അന്താരാഷ്ട്ര അംഗീകാരം നേടുകയുണ്ടായി. അത് റോക്ക് സ്റ്റഡി, പരമ്പരാഗത ജമൈക്കൻ സംഗീതം എന്നിവയുടെ ഘടകങ്ങളെ സമർത്ഥമായി സമന്വയിപ്പിച്ചു. Catch a Fire, Burnin', Natty Dread തുടങ്ങിയ ആൽബങ്ങൾ റെഗെ സംഗീതത്തിന്റെ ആഗോള ഐക്കൺ എന്ന നിലയിലുള്ള ബോബ് മാർലിയുടെ പദവി ഉറപ്പിച്ചു. ബോബ് മാർലിയുടെ സംഗീതം പലപ്പോഴും സാമൂഹിക നീതി, ഐക്യം, അടിച്ചമർത്തലിനെതിരായ ചെറുത്തുനിൽപ്പ് എന്നിവയുടെ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്നവയായിരുന്നു. Get Up, Stand Up, Redemption Song, One Love തുടങ്ങിയ ഗാനങ്ങൾ ലോകമെമ്പാടുമുള്ള വിവിധ സാമൂഹിക പ്രസ്ഥാനങ്ങളുടെ ഗാനങ്ങളായി മാറി. അർബുദത്തോടും മരണത്തോടുമുള്ള ബോബ് മാർലിയുടെ സമരം 1977-ൽ തുടങ്ങി. ബോബ് മാർലിക്ക് മെലനോമ എന്ന ഒരു തരം ത്വക്ക് അർബുദം ഉണ്ടെന്ന് കണ്ടെത്തി. ഇത് തുടക്കത്തിൽ അദ്ദേഹത്തിന്റെ കാൽവിരലിന്റെ നഖത്തിനടിയിൽ മാരകമായ രീതിയിൽ പ്രത്യക്ഷപ്പെട്ടു. അസുഖമുണ്ടായിട്ടും മാർലി പര്യടനവും പ്രകടനവും തുടർന്നു. സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും സന്ദേശം പ്രചരിപ്പിച്ചു. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ അവസ്ഥ വഷളായിക്കൊണ്ടിരുന്നു. 1981 മെയ് 11-ന് bobmarley 36-ാം വയസ്സിൽ ഫ്ലോറിഡയിലെ മിയാമിയിൽ വെച്ച് അന്തരിച്ചു. ഐക്യത്തിന്റെയും സമാധാനത്തിന്റെയും ആത്മീയതയുടെയും പ്രതീകമായി മാറിയ ബോബ് മാർലിയുടെ സ്വാധീനം സംഗീതത്തിന്റെ മണ്ഡലത്തിനപ്പുറത്തേക്ക് വ്യാപിച്ചു കിടക്കുന്നു. അദ്ദേഹത്തിന്റെ സംഗീതം ലോകമെമ്പാടുമുള്ള കലാകാരന്മാരുടെയും കലാപ്രവർത്തകരെയും ഇന്നും തലമുറകളോളം പ്രചോദിപ്പിക്കുന്നത് തുടരുന്നു. എക്കാലത്തെയും മികച്ച സംഗീതജ്ഞരിൽ ഒരാളായി അദ്ദേഹം ഇന്നും കണക്കാക്കപ്പെടുന്നു. ബോബ് മാർലിയുടെ ചിത്രവും സംഗീതവും ഇന്നും യുവാക്കൾക്കിടയിൽ പ്രതീകാത്മകമായി നിലകൊള്ളുന്നു. അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ ഇപ്പോഴും വ്യാപകമായ ജനപ്രീതി നേടിയവയാണ്. ഒപ്പം അദ്ദേഹത്തിന്റെ സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും സന്ദേശം എല്ലാ പശ്ചാത്തലങ്ങളിലുമുള്ള ആളുകളുമായി ആശയവിനിമയം നടത്തുന്നവയാണ്. ബോബ് മാർലിയുടെ അകാല മരണം ഒരു യുഗത്തിന്റെ അവസാനത്തെ അടയാളപ്പെടുത്തി. എന്നാൽ ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളെ പ്രചോദിപ്പിക്കുകയും ഉയർത്തുകയും ചെയ്യുന്ന സമ്പന്നമായ ഒരു മായാജാലം ഇന്നും അദ്ദേഹത്തിന്റെ സംഗീതത്തിന് ഉണ്ട്.